കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. വളരെ ശാന്തമായി ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ ഇപ്പോൾ സ്തുതിപ്പുകളായി ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ നെടുവീർപ്പുകൾ ഇപ്പോൾ ദൈവസ്തുതികളായി ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ ഭാരമുണ്ടല്ലോ, നിന്റെ ചങ്കിൽ പറയാറില്ലേ എന്തോ ഭാരമിരിക്കുന്നത് പോലെ തോന്നുന്നെന്ന്, ആ ഭാരമുണ്ടല്ലോ, അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറട്ടെ. ഭാരം വഹിക്കുന്നവർ വരാനല്ലേ ഈശോ പറഞ്ഞത്. നമ്മളൊക്കെ നമ്മുടേതായ ജീവിതത്തിൻ്റെ ഭാരം വഹിക്കുന്നവരല്ലേ? കുടുംബജീവിതത്തിൻ്റെ ഭാരം വഹിക്കുന്നവർ, മക്കളുടെ കാര്യങ്ങളെക്കുറിച്ച് അമിതമായ ഭാരം വഹിക്കുന്നവർ, അവരുടെ ഭാവിയെക്കുറിച്ചും അവരുടെ വിവാഹത്തെക്കുറിച്ചും ഒക്കെ ഒത്തിരിയേറെ ഭാരം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരിതിനകത്തുണ്ടാകാം. ഈശോയെ, പല കാര്യങ്ങളെക്കുറിച്ചും വല്ലാതെ ഭാരപ്പെടുന്നവരാണ് ഞങ്ങൾ. നമ്മുടെ ഭാരം ഇറക്കി വെക്കാനല്ലേ കർത്താവ് ഈ നിമിഷം നമുക്ക് തന്നിരിക്കുന്നത്. സ്വർഗം കനിഞ്ഞു നൽകിയ നിമിഷമല്ലേ ഇത്? നമ്മുടെ ഭാരം ഇറക്കി വെക്കാനുള്ള നിമിഷമാണിത്. നമ്മൾ മനുഷ്യരായ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഈ നിമിഷങ്ങൾ എത്രയോ സുന്ദരമായ നിമിഷം. നമ്മുടെ പാപത്തിൻ്റെ ഭാരമാണ് ഈശോ കാൽവരിയുടെ നെറുകയിൽ വഹിച്ചു മാറ്റിയത്. മക്കളെ, എന്തെല്ലാം ഭാരം നമുക്കുണ്ടോ? പാപത്തിൻ്റെ ഭാരമാകട്ടെ, ഇന്നലകളുടെ മുറിവുകളുടെ ഭാരമാകട്ടെ, ഇന്നലകളിൽ ലോകം സമ്മാനിച്ച സങ്കടങ്ങളുടെ വേദനകളുടെ ഭാരമാകട്ടെ, ഇന്നലകളിൽ നിന്നെ അതുപോലെ തകർത്ത് കളഞ്ഞ ജീവിതത്തിന്റെ അനുഭവങ്ങളാകട്ടെ, എന്തെല്ലാം ഭാരം നീ കൊണ്ട് നടക്കുന്നുണ്ട്, അതെല്ലാം ഈശോയ്ക്ക് കൊടുത്തേ. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നല്ലേ വചനം പറഞ്ഞത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തന്നെയല്ലേ, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഞാൻ സകല മർത്യരുടെയും കർത്താവായ ദൈവമാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ എന്നല്ലേ കർത്താവ് ചോദിക്കുന്നത്. മക്കളെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലാ, ജീവിക്കുന്ന കർത്താവിന്റെ മുമ്പിലാ, എല്ലാം നിനക്ക് സാധ്യമാക്കി തരാൻ കഴിവുള്ളവന്റെ മുമ്പിലാ. മോളെ, മോനെ, നീ ഇപ്പോൾ ആയിരിക്കും. അത് മറക്കരുത്.
എന്തെല്ലാം നിന്റെ ജീവിതത്തിൽ വല്ലാത്ത ഭാരം സമ്മാനിച്ചോ അതെല്ലാം കർത്താവിനെടുക്കാൻ പറ്റും. ഏതെല്ലാം രോഗത്തിന്റെ നടുവിലാണോ മോളെ മോനെ നീ അതുപോലെ ഞെരുങ്ങുന്നത്? ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും നിനക്ക് പറ്റണില്ലേ? ശരീരം മുഴുവൻ നീരാണോ? ശരീരം തളരാൻ തുടങ്ങിയോ? ചില മാരക രോഗങ്ങളും മാറാ രോഗങ്ങൾ നിന്നെ അലട്ടാൻ തുടങ്ങിയോ? ശരീരത്തിന്റെ രോഗം പോട്ടെ, ഇന്നിപ്പോ പല മനസ്സിന്റെ രോഗം മൂലം ഒത്തിരിയേറെ നിരാശകളിലും ആകുലതകളിലും അസൂയയിലും അഹങ്കാരത്തിലൊക്കെ കഴിയുന്നവരാകാം. കർത്താവെ, ആത്മഹത്യയെക്കുറിച്ച് പോലും വല്ലപ്പോഴെങ്കിലും ചിന്തിച്ചവരും അതിനുവേണ്ടി പരിശ്രമിച്ചവരും ഒരുപക്ഷെ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ നിന്റെ സാന്നിധ്യത്തിൽ ഇരിപ്പുണ്ടാകാം. കർത്താവേ, ഈശോയെ, ഇതാ ഞങ്ങൾ വഹിക്കുന്ന ഭാരം നിന്റെ മുമ്പിലേക്ക് ഇറക്കി വയ്ക്കുന്നു. എല്ലാം നിനക്ക് സാധ്യമാണെന്ന് ഞങ്ങളിപ്പോൾ വിശ്വസിക്കുന്നു. ഹൃദയം കൊണ്ടത് വിശ്വസിക്കുന്നു. ജീവിതം കൊണ്ട് ഏറ്റുപറയുന്നതിൻ്റെ ഭാഗമായി ഇതാ ഭാരങ്ങൾ ഇറക്കി വെച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ജോലിയില്ലാതെ വേദനിക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് നീ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പലവട്ടം എഴുതിയ പരീക്ഷകൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ജീവിതത്തിന്റെ അനുഭവമാണ് എൻ്റേത്. ഒരു വിധത്തിലും വിജയം കയ്യെത്തി പിടിക്കാൻ പറ്റണില്ല. എനിക്കിത് സാധിക്കുമോ എന്ന് പോലും ഇപ്പോൾ എൻ്റെ മനസ്സ് പറയാൻ തുടങ്ങി. കർത്താവെ, നിരാശയിലേക്ക് എൻ്റെ മനസ്സ് പല സമയത്തും വീണുപോകുന്നു. കർത്താവെ, എൻ്റെ പ്രതീക്ഷകളും എൻ്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയതിൻ്റെ വല്ലാത്തൊരു ഭാരം എന്നെ വേട്ടയാടുന്നു. ഓ കർത്താവേ, ഈശോയെ, നിനക്കൊന്നും അസാധ്യമല്ലല്ലോ, നിനക്കെല്ലാം സാധ്യമാണെന്നാണല്ലോ നീ വചനത്തിലൂടെ പറഞ്ഞത്. കർത്താവെ, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഒരു പുരുഷന്റെ സ്പർശനമില്ലാതെ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ നിന്റെ സ്നേഹം മാംസം ധരിച്ചെങ്കിൽ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു നിനക്കൊന്നും അസാധ്യമല്ലെന്ന്. നിന്റെ ആത്മാവിന്റെ അത്ഭുത ശക്തിയാൽ, നിന്റെ ആത്മാവിന്റെ അത്ഭുത സാന്നിധ്യത്താൽ കർത്താവേ സൗഖ്യങ്ങൾ സംഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വലിയ വിടുതലുകൾ സംഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വലിയ വിശുദ്ധീകരണവും വീണ്ടെടുപ്പും ഈ കൂട്ടായ്മയിൽ ഈ നിമിഷം സംഭവിക്കുമെന്ന് കർത്താവേ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ വർഷിക്കണമേ. ഈശോയെ, നിന്റെ സ്നേഹത്തിന്റെ തലോടൽ നൽകണമേ. അത് സൗഖ്യമായിട്ട് ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവെ, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് പറഞ്ഞല്ലോ. ഈശോയെ, നിനക്കെല്ലാം സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ വലിയ സ്നേഹം ഇപ്പോൾ ഈ കൂട്ടായ്മയുടെ മേൽ വർഷിക്കണമേ. നിന്റെ വലിയ സാന്നിധ്യം ഇപ്പോൾ ഈ മക്കളുടെ മേൽ ചൊരിയണമേ. ദൈവശക്തി ഇപ്പോൾ ഈ മക്കളിലേക്ക് ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെടട്ടെ.
Hallelujah, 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 hallelujah. എല്ലാ മക്കളും കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കർത്താവിൽ ഒന്നും അസാധ്യമല്ലെന്ന് വിശ്വസിച്ചുകൊണ്ട്, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലെല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, നീ കടന്നു പോകുന്ന ജീവിതത്തിന്റെ പ്രശ്നം എത്ര വലുതാകട്ടെ, നീ നേരിടുന്ന നിന്റെ കടബാധ്യത എത്ര ലക്ഷം രൂപയുടെ ആകട്ടെ, നിന്റെ ദൈവത്തിന് ഇടപെടാൻ പറ്റും, നിന്റെ ദൈവത്തിന് ഇടപെടാൻ പറ്റും. വിശ്വസിക്ക്. ആ വിശ്വാസത്തോടെ കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
ഈശോയേ ആരാധന, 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 ആരാധന. ഈശോയേ, ഈശോയേ.
യേശുവേ
Hallelujah, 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 hallelujah.
ആരാധന,
ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ
Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന.
യേശുവേ പോലെ സ്നേഹിക്കാൻ ആരും ഇല്ല,
ആമേൻ. ഈശോയേ
യേശുവേ പോലെ കരുതാൻ ആരും ഇല്ല, യേശുവേ പോലെ യോഗ്യനാ ആരും ഇല്ല, യേശുവേ ആരാധന, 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 ആരാധന.
ആമേൻ. കർത്താവേ, നിന്റെ സ്നേഹത്തിന് വേണ്ടി ഇതാ മക്കൾ യാചനയോടെ നിൽക്കുന്നു. നിന്റെ ഒരു അത്ഭുതത്തിന്റെ പ്രവൃത്തി കാണാനായി മക്കൾ ഇപ്പോൾ നിന്റെ സന്നിധി നിൽക്കുന്നു. ആ വിശ്വാസത്തോടെ കർത്താവ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മക്കളെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, എൻ്റെ ദൈവം ചെങ്കടലിൻ്റെ നടുവിൽ പ്രവർത്തിച്ച അതേ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ ചെയ്യുമെന്ന് വിശ്വസിച്ച്, അടഞ്ഞുകിടക്കുന്ന വഴികൾ എൻ്റെ കർത്താവ് എനിക്ക് തുറന്നു തരുമെന്നൊന്ന് വിശ്വസിച്ച്, ബത്സയിദ കുളക്കടവിൽ 38 വർഷം തളർന്നു കടന്ന തളർവാദിയ രോഗിയുടെ മേൽ വെളിപ്പെട്ട സൗഖ്യമുണ്ടല്ലോ, ദൈവസാന്നിധ്യമുണ്ടല്ലോ, അതെൻ്റെയും ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുമെന്നൊന്ന് വിശ്വസിച്ച്, മോളെ മോനെ, എത്ര വർഷമായി നീ കടന്നു പോകുന്ന പ്രതിസന്ധിയും പ്രതികൂല അനുഭവമാകട്ടെ, നിന്റെ കർത്താവിന് ഇടപെടാൻ പറ്റുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച്, മക്കളെ, ജന്മനാ അന്ധനായവന് കർത്താവ് സൗഖ്യം തന്നില്ലേ?
നിന്റെ ജീവിതത്തിന്റെ, നിന്റെ തലമുറകളുടെ ഒക്കെ ഭാഗമായി നിൽക്കുന്ന പാപത്തിന്റെ ശാപത്തിന്റെ കെട്ടുകൾ എല്ലാം അഴിച്ചു കളയാൻ നിന്റെ കർത്താവിന് പറ്റും. ആ വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാവോ? എൻ്റെ കർത്താവേ, നിന്റെ ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇതാ ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ അത്ഭുതങ്ങളുടെ രാജാവാണല്ലോ, നീ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണല്ലോ. ആ വിശ്വാസത്തോടെ എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, കരുണ കാണിക്കണമേ, ഈശോയെ ഇടപെടണമേ, ഈശോയെ വീണ്ടെടുക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ഹൃദയം തകർന്നിടുമ്പോൾ യേശു സമീപസ്ഥൻ.
ഈശോയേ ആമേൻ.
മനസ്സു നുറുങ്ങിടുമ്പോൾ യേശു ആശ്വാസകൻ. അസാധ്യമെന്നു കരുതിടുമ്പോൾ യേശു രക്ഷാകരൻ. യേശു ഇന്നും ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു.
ഈശോയെ, ഈശോയെ ആശീർവദിക്കേണ്ട നിന്റെ ജീവിതത്തിന്റെ ഇന്നലകളുടെ മുറിവേറ്റ ഓർമ്മകളുണ്ടല്ലോ, സൗഖ്യം കിട്ടാത്ത ഓർമ്മകൾ, ഓർമ്മകളിലേക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് കർത്താവേ നീ എന്നെ സുഖപ്പെടുത്തണമേ, ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ, ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഉള്ളുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.